വിട്ടുമാറാത്ത കഴുത്തുവേദന, നടുവേദന, ഡിസ്ക് സംബന്ധമായ രോഗങ്ങൾ, നട്ടെല്ലിന്റെ ഒടിവുകൾ എല്ലാത്തിനും പരിഹാരം എൻഡോസ്കോപ്പിക് നട്ടെല്ല് ശസ്ത്രക്രിയ. A B C orthopaedic hospital, Manjeri.
ലളിതമായ മാസത്തവണകളിലൂടെ സ്വർണം സ്വന്തമാക്കാൻ അനുപമ സ്വർണ്ണനിധി രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഇന്ന് തന്നെ അംഗമാകൂ. Anupama Gold Gallery, Gold and Diamond, Edavanna, Thiruvali.
Pinarayi വിജയനും ഇരുപത് മന്ത്രിമാരും നടത്തുന്നത് വിലാപയാത്രയാണെന്നും പിണറായി സർക്കാരിന്റെ നവകേരള സദസ്സിന്റെ പൊള്ളത്തരവും ജനവിരുദ്ധ നയങ്ങളും തുറന്നു കാട്ടുന്നതിനാണ് യു ഡി എഫ് കുറ്റവിചാരണ സദസ് സംഘടിപ്പിക്കുന്നതെന്നും എം എൽ എ പറഞ്ഞു. ഈ മാസം പതിനെട്ടിന് വൈകിട്ട് മൂന്ന് മണിക്ക് AREEKODE ടൌണിലാണ് ഏറനാട് മണ്ഡലത്തിലെ കുറ്റവിചാരണ സദസ് നടക്കുക. യു ഡി എഫിന്റെ ശക്തി കേന്ദ്രമായ ഏറനാട് മണ്ഡലത്തിലെ കുറ്റവിചാരണ സദസ് AREEKODE നടക്കുമ്പോൾ വലിയ ജനപങ്കാളിത്തമാണ് യു ഡി എഫ് പ്രതീക്ഷിക്കുന്നത്. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് തോണിയിൽ സുരേഷ് അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഗീതാ ദേവദാസ്, മുസ്ലിം ലീഗ് ഏറനാട് മണ്ഡലം ജനറൽ സെക്രട്ടറി തോണിക്കടവൻ ഷൌക്കത്ത്, ബെന്നി കൈതോലിൽ, ഗഫൂർ കുർമാടൻ, NILAMBUR ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സീനത്ത് നൌഷാദ്, നാലകത്ത് ഹൈദരലി, കല്ലട കുഞ്ഞുമുഹമ്മദ്, ഹാരിസ് ആട്ടിരി, A K Shoukath, Koramkode Krishnankutty, C D S president Beena Antony, Mahila Congress president Beena Joseph, Sumayya Ponnankadavan, Manju Anil, Sibi Ambat, Fahad Thayyil തുടങ്ങിയവർ സംസാരിച്ചു. East Live, Nilambur.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor. ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, PANDIKKAD റോഡ്, WANDOOR.